അസാധാരണമായ വൈവിധ്യങ്ങളിലും അസാമാന്യ കരുത്തോടെ ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കാൻ രാജ്യത്തെ കഴിവുറ്റതാക്കിയ ഭരണഘടനയാണ് ഇന്ത്യയുടേത്. എഴുതി തയ്യാറാക്കിയ ലോകത്തെ ഏറ്റവും വലിയ ഭരണഘടന എന്ന ഖ്യാതിയോടെയായിരുന്നു ഇന്ത്യ റിപ്പബ്ലിക്കിന്റെ പിറവി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് അംഗീകരിക്കപ്പെട്ട ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് നിലവിൽ വന്നത്.
വൻ ശക്തികൾ പലതും കടപുഴകി വീണപ്പോഴും വൈവിധ്യമാർന്ന ഭാഷകളും ജാതി മത വർഗ വ്യത്യാസങ്ങളും കൊണ്ട് അതിരുകളിട്ട വലിയൊരു ജനതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നേറുന്ന ഇന്ത്യൻ ഭരണഘടന ലോകരാജ്യങ്ങൾക്ക് ഇന്നും അത്ഭുതമുയർത്തുകയാണ്. വർണ്ണശബളമായ പരേഡുകൾ ഇന്ത്യാ ഗേറ്റിനു മുന്നിലൂടെ ഓരോ വർഷവും കൂടുതൽ കരുത്തോടെ നീങ്ങുമ്പോൾ എല്ലാ പ്രതിസന്ധികൾക്കിടയിലും ഒരൊറ്റ ജനതയായി നിലനിൽക്കുന്ന ഭരണഘടനയുടെ കരുത്താണ് ദൃശ്യമാകുന്നത്. ഇന്ത്യക്ക് അധികാരം കൈമാറുന്നതിനായി രൂപീകരിച്ച ക്യാബിനറ്റ് മിഷനാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനും ബി എൻ റാവു നിയമോപദേഷ്ടാവുമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈയിൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. സ്വാതന്ത്ര്യം ലഭിച്ച അതേ മാസം ഇരുപത്തൊമ്പതിന് നിയമമന്ത്രിയായിരുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഭരണഘടനാ കരട് സമിതി രൂപീകരിച്ചു. പരമാധികാര രാഷ്ട്രങ്ങളുടേതിൽ ഏറ്റവും വലുതെന്നറിയപ്പെടുന്ന ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിയാറിന് അംഗീകരിക്കപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് നിലവിൽ വരികയും ചെയ്തു. എല്ലാ വിഭാഗം ജനങ്ങളും നീതിന്യായ സംവിധാനങ്ങളും മാധ്യമങ്ങളുമൊക്കെ സ്വാതന്ത്ര്യമനുഭവിക്കുന്ന ജനാധിപത്യ റിപ്പബ്ലിക്കായാണ് ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത്. ഏതൊരു ഏകാധിപത്യ പ്രവണതയെയും ദുഷ്ചെയ്തികളെയും ചെറുക്കാൻ തക്കവിധം പൗരന്മാരെ ജനാധിപത്യ ബോധമുള്ളവരാക്കുന്നതായിരുന്നു ഭരണഘടന. ഭരണഘടനയുടെ ആമുഖം പോലും ഇന്ത്യക്കാരെന്ന നിലയിൽ ആത്മാഭിമാനമുയർത്തി. ഒറ്റവാചകത്തിൽ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഭരണഘടനയ്ക്ക് എഴുതി ചേർത്തതായിരുന്നു ആമുഖം. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതിസമത്വ മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായി നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സമിതിയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബറിന്റെ ഈ ഇരുപത്താറാം ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു. രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടായിരുന്നു ആമുഖത്തിൽ പ്രതിഫലിച്ചത്. രാജ്യം എഴുപത്തിനാലാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ ഈ ആമുഖത്തിന്റെ ആത്മാവിനെ ചോരാതെ സൂക്ഷിക്കുവാനുള്ള നിയോഗമാണ് ഓരോ പൗരനിലും ഭരണഘടന നിക്ഷിപ്തമാക്കുന്നത്. News desk, Shekinah news.